എടാ എടാ പന്ന പോലെയാടി മോനെ ജോൺസ്പാ. എടാ, നീ ഇപ്പം ഈ വരുന്ന കുരയ്ക്കാനുണ്ടായ കാരണം എന്താണെന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? ഇപ്പം നീ വന്നിരുന്നങ്ങ് ഭയങ്കരമായിട്ട് കൊണയടിക്കുന്നല്ലോടാ പൂറി മോനെ. നീ ചിന്തിക്കുന്നുണ്ടോടാ കഴിവേറി മോനെ? ഒന്നുമല്ലാതെ 2-3 മാസം നീയൊക്കെ ആ കുട്ടി ആ കുട്ടി സിന്താമേന്ന് പറഞ്ഞ് നീയൊക്കെ അപരാധിച്ച് അപരാധം ചില്ലറയായിരുന്നോടാ പൂറി മോനെ? എടാ, എൻ്റെ പ്രതികരണമാടാ, ഞാൻ പ്രതികരിക്കും എനിക്കിഷ്ടമുള്ള ലെവലിൽ. നിൻ്റെയൊക്കെ തരത്തിൽ തന്നെ വന്നിരുന്ന്, മനസ്സിലായോ? നീയൊക്കെ എത്ര താഴ്ന്ന ലെവലിൽ വന്നിരുന്നാ നിൻ്റെ ആ പൂറിമോള് വേശ്യപ്പുണ്ടച്ചി ഐമൈര് തൊട്ടിൽപ്പാലം വെടി അവൾ വന്നിരുന്ന് എൻ്റെ പേരെടുത്ത് അപൂർവ ചാനലിലും എവിടെല്ലാം ഇരുന്ന് നീയൊക്കെ അപരാധിച്ച് അപരാധം ഇപ്പം ആടാ എൻ്റെ കയ്യിൽ കിട്ടുന്നേ. അതാടാ ഞാൻ പ്രതികരിക്കുന്നത്. നിൻ്റെ പ്രവൃത്തിയിലാടാ ഞാൻ, നിൻ്റെ പ്രവൃത്തിയുടെ ഫലമാടാ ഞാൻ പ്രതികരിക്കുന്നത്. പന്ന പോലെ അടി മോനെ. അവൻ വന്നിരുന്ന് സിന്താമ ഉണ്ടാക്കുമെന്ന് പൂറി മോനെ. ആഹാ, പോട്ടെ പോട്ടെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ CP ഇട്ട് നിന്നെയൊക്കെ ഞാൻ ഇറക്കിയതാടാ. കാരണം ആദ്യ സമയങ്ങളിലൊന്നും നീയൊന്നും ഈ ഉണ്ടാക്കിയ സമയത്ത് നീയും നിൻ്റെ മറ്റവളോടുണ്ടല്ലോ കസേര കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കിയ സംഭവങ്ങളൊന്നും ഞാൻ അറിയുന്നില്ലായിരുന്നു. ഇപ്പം ആടാ അതെല്ലാം ഓരോ കട്ടിങ് കട്ടിങ് എൻ്റെ കയ്യിൽ വരുന്നേ. അതിനാടാ ഞാൻ എഴുതിയിടുന്നത്, ഞാൻ പറയുന്നത്. അത് നിനക്കങ്ങ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ട് മൈരാടാ ഊറി മോനെ. നീ എന്നെ ഉണ്ടാക്കൂടാ? ഞാൻ കുവൈറ്റിലിരുന്നെന്നുണ്ടെങ്കിൽ നീ എന്നെ ഉണ്ടാക്കും. നീ എന്നാക്കുന്നതിൻ്റെ ഉണ്ടാക്കടാ, ബാക്കി ഞാനും നോക്കാം. ഇത്രയ്ക്കും ഒരു പീറ പെണ്ണായിട്ട് നിന്നെ ഇത്ര അപരാധത്തിനെ പറഞ്ഞ് നിൻ്റെ ഉറക്കവും ഊണും നഷ്ടപ്പെട്ടത് ഞാൻ നിന്നെ പെരുവഴിയിൽ ഇറക്കി നിർത്തി മണിക്കൂറുകളോളം നിന്നെ അലപ്പിക്കാനുള്ള അവസ്ഥ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലുണ്ടോടാ മയിരേ, നീ എന്നെ ഒരു കുണ്ണ ഉണ്ടാക്കത്തില്ലടാ മയിരേ. ആഹാ, അവനെ എന്നെ ഉണ്ടാക്കാൻ വരുന്നെന്ന്. നീ ആദ്യം പോയി നിൻ്റെ മറ്റവളെ, നിൻ്റെ പിടിച്ചുവെപ്പുകാരിയെ അമ്മയും മോളെയും കൂടെ ഉണ്ടാക്കാൻ നീ തുനിഞ്ഞിറങ്ങിയിട്ടില്ലേ, അവളെ പോയി നേരെയാക്കടാ. അവൾ അപൂർവയിലിരുന്ന് കൊണച്ചതും ഈ ഐമൈരിൻ്റെ ചാനലിലിരുന്ന് കൊണച്ചതൊന്നും നീ കേട്ടില്ലായിരുന്നോടാ? അന്ന് നീ ആയിരുന്നല്ലോടാ വിളക്ക് കത്തിച്ച് അവർ ചുറ്റും ഇരുന്നത്. ഇപ്പം നിനക്കങ്ങ് കുത്തി കഴക്കുന്നോ ഞാൻ പറയുന്ന കേട്ടിട്ട്? നിൻ്റെ കഴപ്പ് ഇനി കൂത്തത്തേ ഉള്ളൂ, നിൻ്റെ കൂടത്തേ ഉള്ളൂ. ആ പരാതി മോനെ. ആഹാ, പോട്ടെ പോട്ടെന്ന് വെക്കും തോറും അവനങ്ങ് കൊണച്ചു കൊണച്ചങ്ങ് കയറുന്നവനെ അവനെ. പിന്നെ ഈ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ സംസാരിക്കുന്നത് ഒരുത്തരുടെയും പിന്തുണയില്ലാതാണ്. എന്നെ പറഞ്ഞത് പലരും എന്നെ വിലക്കാൻ നോക്കി, സിന്താമേ അത് നേരത്തെ പറഞ്ഞതല്ലേ, നീ വിട്ടേക്ക്. ഇല്ലടാ, വിടത്തില്ലടാ, നീയൊന്നും കിടന്നുറങ്ങ. എൻ്റെ കലിപ്പടങ്ങുന്നത് വരെ, എൻ്റെ കലിപ്പടങ്ങുന്നത് വരെ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുവാടാ പൂറി മോനെ. അവനെ എന്നെ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു. ഒന്ന് പോടാ മയിരേ, നീ പോയി നിൻ്റെ തരത്തിൽ പോയി കളിക്കടാ. നീ എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ പിടുങ്ങാമണി പിടിച്ച് ഉടച്ചിയാൻ വിടും കേട്ടോ മയിരേ. ആ.